ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഒരമ്മ ആ അമ്മയുടെ അനുഭവം പറയുകയാണ്. അമ്മ അനുഭവം പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഈറനണിയും, കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇങ്ങനെ അടർന്നു വീഴും. അത്രയ്ക്ക് ഒരു മഹാ അത്ഭുതം എന്ന് തന്നെ വേണം പറയാൻ. ആ അമ്മയ്ക്കൊരു 10, 16, 17 വർഷങ്ങൾക്ക് മുമ്പ് ആ അമ്മയുടെ ജീവിതത്തിലുണ്ടായ ഒരനുഭവമാണ് ആ അമ്മ പറയുന്നത്. ഇത് പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ധാരധാരയായിട്ടൊഴുകുകയാണ്. ഈ ഒരു അനുഭവം നിങ്ങൾക്ക് കേൾക്കുമ്പോഴും നിങ്ങളുടെ കണ്ണും നനയാതിരിക്കില്ല, അത് തീർച്ചയാണ്. കണ്ണുകൾ നനയുക മാത്രമല്ല, ഭഗവാനോടുള്ള ഭക്തി ഇങ്ങനെ കൂടിക്കൂടി വരികയും ചെയ്യും, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആ അമ്മ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു 16, 17 വർഷങ്ങൾക്ക് മുമ്പ് ആ അമ്മയ്ക്ക് വയറ്റിൽ കലശലായ വേദന വന്നു. അങ്ങനെ ആ വേദന വന്നപ്പോൾ ആ ഒരു ഒറ്റ മാസത്തിൽ തന്നെ 2-3 തവണ പീരീഡ്സൊക്കെ ഇങ്ങനെ അടുപ്പിച്ചു വന്നു. അപ്പോൾ തന്നെ ആ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന്. ആ അമ്മ തൻ്റെ പതിയെയും കൂട്ടി ഭർത്താവിനെയും കൂട്ടി തൻ്റെ വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ അമ്മയുടെ വയറ്റിൽ യൂട്രസിൽ 5 സെൻറ്റിമീറ്റർ വലുപ്പമുള്ള 5 മുഴകളാണ്. അത് ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിക്കുകയും ചെയ്തു. സങ്കടമായി അമ്മയ്ക്ക്. കാരണം 2 കൊച്ചു കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ, അങ്ങനെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഈ അമ്മയാണ്. അപ്പോൾ ഒരു ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടത്തും? തന്നെയുമല്ല, ഇളയ മകന് ചെറിയൊരു അസുഖം കൂടിയുണ്ട്. അപ്പോൾ അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഈ അമ്മയാണ്. അതുപോലെ തന്നെ മൂത്ത മകന് പഠിക്കുവാനായിട്ട് ഇച്ചിരി മാറി വീട്ടിൽ നിന്ന് വിട്ട് നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ അവന് കോളേജിലൊക്കെ പോകണം, അവൻ്റെ കാര്യങ്ങളൊക്കെ തടസ്സമാകുമല്ലോ. അപ്പോൾ യൂട്രസിനൊരു ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 2-3 മാസമെങ്കിലും റെസ്റ്റ് വേണം, എന്തു ചെയ്യും എന്നുള്ള സങ്കടമായി. എന്തായാലും മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കൂടി കാണാമെന്നവർ തീരുമാനിച്ചു. അങ്ങനെ അവർ മറ്റൊരു ഹോസ്പിറ്റലിൽ കൂടി പോയി. അവിടെയും ചെന്ന് ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞ് നോക്കുമ്പോൾ അവിടെയും ഇതേ അവസ്ഥ തന്നെയാണ്. ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ യൂട്രസിനുള്ളിൽ 5 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള 5 മുഴകളുണ്ട്, എത്രയും പെട്ടെന്ന് അത് ഓപ്പറേറ്റ് ചെയ്ത് കളയണമെന്ന് ഡോക്ടർ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഓപ്പറേഷൻ ചെയ്തേ മതിയാവുകയുള്ളൂ. എല്ലാ കാര്യങ്ങളും ഓർത്ത് സങ്കടത്തോടെ ഓപ്പറേഷൻ ചെയ്യാം എന്ന് ആ ഹോസ്പിറ്റലുകാരുമായിട്ട് സമ്മതിച്ച് ഒരു 2 ആഴ്ചത്തെ സമയം എടുത്തുകൊണ്ട് അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് വരികയാണ്. ആ വരുന്ന വഴിയിൽ ആ അമ്മ സങ്കടത്തോടെ തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് എത്രയും പെട്ടെന്ന് ഗുരുവായൂരിലൊന്ന് പോകണം, ഭഗവാനെ കണ്ടു തൊഴണം, ഒരു ദിവസം നമുക്കവിടെ ഭജനമിരിക്കണം. എൻ്റെ ഭഗവാന് എൻ്റെ ഈ അസുഖം ഓപ്പറേഷൻ കൂടാതെ മാറ്റിത്തരും. ഗുരുവായൂരപ്പൻ്റെ അടുക്കൽ പോയി ഭജനമിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഓപ്പറേഷൻ കൂടാതെ എൻ്റെ ഈ വയ്യാഴിക മാറ്റിത്തരുവാൻ ഭഗവാൻ അനുഗ്രഹിച്ചു തരും. അതുകൊണ്ട് നമുക്ക് ഗുരുവായൂർ പോയി ഭജനമിരിക്കണം എന്ന് ആ അമ്മ ഭർത്താവിനോട് പറഞ്ഞു. അപ്പോൾ ആ ഭർത്താവ് പറഞ്ഞു, അതിനെന്താ, നമുക്ക് പോയേക്കാം, ഒരു ദിവസം പോയി ഭജനമിരിക്കാം, ഭഗവാനെ തൊഴാം എന്ന് ഭർത്താവ് പറയുകയും ചെയ്തു. അങ്ങനെ എത്രയും പെട്ടെന്ന് തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ അവർ ഗുരുവായൂർക്ക് പോവുകയാണ്. ആ അമ്മയും ഭർത്താവും 2 ആൺമക്കളുമായിട്ട് അവർ ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിലെത്തുന്നു. തലേദിവസം തന്നെ റൂമൊക്കെ എടുത്ത് വെളുപ്പിനെ കുളിച്ച് 2 മണിയായപ്പോൾ തന്നെ ക്യൂവിൽ വന്നു നിന്നു. അങ്ങനെ ഭഗവാനെ കണ്ടു തൊഴുതു പ്രാർത്ഥിച്ചു. അങ്ങനെ അവിടെല്ലാം തൊഴുത് പ്രാർത്ഥിച്ചെല്ലായിടവും പ്രാർത്ഥിച്ചതിന് ശേഷം ആ കൊടിമരച്ചുവട്ടിൽ വന്ന് ആ അമ്മയും മക്കളും ഭർത്താവും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ കുറേയേറെ ബുക്കുകൾ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഭഗവാന്റെ അനുഭവങ്ങൾ പലരും പറഞ്ഞിരിക്കുന്നതും ഭഗവാനെക്കുറിച്ചുള്ള സ്തോത്രങ്ങളും നാമാവലിയും ഒക്കെയുള്ള പുസ്തകങ്ങൾ, ബുക്കുകൾ അമ്മയുടെ കൈവശമുണ്ട്. അപ്പോൾ അമ്മ ആ കൊടിമര ചുവട്ടിൽ അതിനപ്പുറത്തോട്ട് മാറിയിരുന്ന് ഇതൊക്കെ അവിടെ ഇരുന്ന് ഭക്തിപൂർവം ജപിക്കുകയാണ്. അപ്പോൾ അമ്മ ഒരു ബുക്ക് ഇങ്ങനെ എടുത്ത് വായിക്കുകയാണ്. അത് ബാലൻ എന്ന് പറയുന്ന അന്ധനായ ഒരാൾ എഴുതിയ പുസ്തകമാണ്. അതിൽ അദ്ദേഹത്തിന് ഭഗവാനിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ, ഭഗവാന്റെ ലീലകൾ, ആ അനുഭവങ്ങളൊക്കെ എഴുതിയ ഒരു ബുക്കാണ്. അത് ഈ അമ്മ ഇങ്ങനെ വായിക്കുകയാണ്. ആ ബുക്കിൽ അന്ധനായ അദ്ദേഹം പറയുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ചതിന് ശേഷം 21 പ്രദക്ഷിണം ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ എന്തെങ്കിലും ഒരു അത്ഭുതം കാട്ടിത്തരുമെന്ന്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇടയ്ക്കൊക്കെ ഗുരുവായൂരിൽ വരും, ഓരോ ദിവസം ഓരോ പ്രാവശ്യം വരുമ്പോഴും. അപ്പോൾ അദ്ദേഹം അന്ധനാണല്ലോ, അദ്ദേഹത്തിനെ ആരെങ്കിലും സഹായിച്ചാലേ പ്രദക്ഷിണം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിചാരിച്ചു വരും, ഇന്ന് ആരാണോ എന്നെ ഒന്ന് സഹായിക്കുന്നത് എന്ന് അദ്ദേഹം ഓർത്തു വരും. അന്ന് അദ്ദേഹത്തെ കൊണ്ട് 21 പ്രദക്ഷിണം ചെയ്യിപ്പിക്കുവാൻ സഹായിക്കുവാൻ ആരെങ്കിലും അവിടെ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുകയാണ്, 21 പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ എന്തെങ്കിലും ഒരു അത്ഭുതം കാട്ടിത്തരുമെന്ന് അതിനകത്ത് വ്യക്തമായി പറയുന്നു. ഇത് വായിച്ചപ്പോൾ അമ്മയ്ക്കും തോന്നി 21 പ്രദക്ഷിണം തനിക്കും വെക്കണമെന്ന്. അങ്ങനെ ആ ആഗ്രഹം അവരുടെ ഭർത്താവിനോട് പറഞ്ഞപ്പോൾ ഭർത്താവ് പറഞ്ഞു, അതിനെന്താ, നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഇന്ന് തന്നെ 21 പ്രദക്ഷിണം ഭഗവാൻ വയ്ക്കാം എന്ന ഭർത്താവ് സമ്മതിച്ചു. അപ്പോൾ അമ്മ വീണ്ടും ആ ബുക്കിങ്ങനെ വായിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വീണ്ടും പറയുന്നു, അദ്ദേഹത്തിന് മറ്റൊരു അനുഭവമാണ്. അദ്ദേഹം മറ്റൊരു സ്ഥലത്ത് ഒരു മുരളീകൃഷ്ണ സ്വാമി എന്ന് പറയുന്നൊരു വ്യക്തിയെ കാണാൻ പോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ മുരളീകൃഷ്ണ സ്വാമിയായിട്ടുള്ള അനുഭവങ്ങളാണ് പറയുന്നത്. അദ്ദേഹം മഹാസിദ്ധനാണ്, അദ്ദേഹത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ ചില എന്താ പറയുന്നത് അനുഭവ സമ്പന്നമായ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വന്തം ശക്തി കൊണ്ട് അല്ലെ ഭഗവാൻ അനുഗ്രഹത്താൽ അദ്ദേഹം ചില അത്ഭുതങ്ങളൊക്കെ കാട്ടാറുണ്ട്, അല്ലെ അത്ഭുതങ്ങളൊക്കെ പ്രവചിക്കാറുണ്ട്. അത്രയ്ക്ക് ഒരു മഹാനുഭാവനായ ഒരു സ്വാമിയാണ് ഈ മുരളീകൃഷ്ണ സ്വാമി. അദ്ദേഹമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ആ അന്ധനായ ബാലൻ ആ പുസ്തകത്തിൽ ഇങ്ങനെ വിവരിച്ചിട്ടുണ്ട്, ആ ബുക്കിൽ ഇങ്ങനെ വിവരിച്ചിട്ടുണ്ട്. ഇത് വായിച്ചപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി, താനും ഇയാളെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, ഈ സ്വാമിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, തൻ്റെ വീട്ടിൽ നിന്നും അധിക ദൂരത്തിലല്ല ഈ സ്വാമിയുടെ ആശ്രമം ഇരിക്കുന്നത്, അവിടെ ഒന്ന് പോയി കാണാൻ ഇതുവരെ തോന്നിയില്ലല്ലോ, ഇനി നമുക്ക് അവിടെ പോയി അദ്ദേഹത്തെ കൂടി ഒന്ന് കാണണം എന്ന് ഭർത്താവിനോട് പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, അതിനകത്ത് നമുക്ക് പോയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പോകാത്തതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ മനുഷ്യരായിട്ടുള്ള ചില മനുഷ്യ ദൈവങ്ങൾ എന്നുള്ള ചില വിശ്വാസങ്ങളൊക്കെയുണ്ട്. അപ്പം മനുഷ്യരായിട്ടുള്ള ചില ദൈവങ്ങളെ കാണാൻ പോകാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഇവർ പോകാതിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ, അന്ധനായ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിലൂടെ ആ മുരളീകൃഷ്ണ സ്വാമിയെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കൂടി പോയി കാണണമെന്ന് അവർക്ക് തോന്നി. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, നമുക്ക് മറ്റൊരു ദിവസം ഇവിടുന്ന് പോയതിനു ശേഷം അദ്ദേഹത്തെയും പോയി കാണാം എന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരമൊക്കെ ആകുന്ന 5 മണിയോടുകൂടിയാകുന്നു. ആ ഒരു ദിവസം അമ്പലത്തിൽ എന്തോ പ്രത്യേകതയൊക്കെയുള്ള ദിവസമാണ്, എന്തോ ആഘോഷ പരിപാടികളൊക്കെ ആ ക്ഷേത്രത്തിൽ നടക്കുന്നുണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ. അപ്പം ആ അമ്മയുടെ അടുത്ത ഉദ്യമം എന്ന് പറയുന്നത് 21 പ്രദക്ഷിണം വയ്ക്കുക എന്നതാണ്. അങ്ങനെ ആ അമ്മ 21 പ്രദക്ഷിണം വയ്ക്കുകയാണ്. അപ്പൊ ഇളയ മോന് സുഖമില്ലാത്തത് കൊണ്ട് ഇളയ മകനെ അവിടെ ഇരുത്തിക്കൊണ്ട് ആ അമ്മയും ഭർത്താവും മൂത്ത മകനും കൂടിയാണ് 21 പ്രദക്ഷിണം ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ഇങ്ങനെ ചെയ്യുവാൻ പോകുന്നത്. അപ്പൊ 21 പ്രദക്ഷിണം എന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കുക, ആ ചുറ്റമ്പലത്തിന് ചുറ്റുമാണ്, കൊടിമരച്ചൂട്ടിൽ നിന്നുകൊണ്ടാണ് 21 പ്രദക്ഷിണം വയ്ക്കുന്നത്. അപ്പൊ സമയമേറെ എടുക്കും, അരമുക്കാൽ മണിക്കൂറെങ്കിലും കുറഞ്ഞത് പ്രായമൊക്കെയുള്ളവരാണെങ്കിൽ ഒരു മണിക്കൂർ അടുത്തെടുക്കും. ആ അമ്മ ഏകദേശം അരമുക്കാൽ മുക്കാൽ മണിക്കൂർ കൊണ്ടല്ലേ ഒരു മണിക്കൂറിനടുത്തുകൊണ്ടാണ് ആ പ്രദക്ഷിണം വയ്ക്കുന്നത്. അങ്ങനെ 21 പ്രദക്ഷിണം ആ അമ്മയും ഭർത്താവും മകനും കൂടി വയ്ക്കുകയാണ്. തൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് തൻ്റെ ഈ അസുഖം ഓപ്പറേഷൻ കൂടാതെ മാറ്റിത്തരണേ ഭഗവാനെ എന്നുള്ളതാണ്. എന്നാൽ തനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവല്ലേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് അമ്മ 21 പ്രദക്ഷിണവും വെച്ചത്. അങ്ങനെ 21 പ്രദക്ഷിണം വെച്ച് അങ്ങനെ തളർന്ന് ക്ഷീണിതയായി അവശയായി ആ അമ്മ അതെല്ലാം പൂർത്തീകരിച്ച് അവിടെ അങ്ങനെ ഭർത്താവിനോടും തൻ്റെ മക്കളോടും ഒപ്പം ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഭർത്താവ് ആ അമ്മയോട് പറയുകയാണ്, ദേ നോക്കൂ, നമ്മൾ കുറച്ചു മുമ്പേ പറഞ്ഞ ആ മുരളീകൃഷ്ണസ്വാമി അതാ ശ്രീകോവിലിനല്ലേ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെച്ചുകൊണ്ട് ദാ വരുന്നു എന്ന് ഈ ഭർത്താവ് ഈ അമ്മയെടുക്ക പറയുകയാണ്. അങ്ങനെ അമ്മ ക്ഷീണിച്ച് അവശയായിരിക്കുന്ന അമ്മ പതുക്കെ ആ മകനും ആ ഭർത്താവും എല്ലാം കൂടെ പിടിച്ച് ഇങ്ങനെ എഴുന്നേൽപ്പിച്ചു. അപ്പൊ ആ അമ്മ എണീറ്റ് വന്നപ്പോഴത്തേക്കിനും തന്നെ ഈ മുരളീകൃഷ്ണസ്വാമി പ്രദക്ഷിണം വെച്ചങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ ഈ അമ്മ പറഞ്ഞു, അയ്യോ എനിക്ക് ഭാഗ്യമുണ്ടായില്ലല്ലോ അദ്ദേഹത്തെ ഒന്ന് കാണാൻ, അല്ലെ അദ്ദേഹത്തെ ഒന്ന് വിളിക്കുവാൻ തനിക്ക് ഭാഗ്യമുണ്ടായില്ലല്ലോ. ഇനി സ്വാമി പ്രദക്ഷിണം വെച്ച് വെക്കുവാണെങ്കിൽ ഞാൻ തീർച്ചയായും അദ്ദേഹത്തെ വിളിക്കും കേട്ടോ എന്ന് ഈ അമ്മ ഭർത്താവിനോട് പറയുകയാണ്. അപ്പൊ ഭർത്താവ് പറഞ്ഞു, അതിനെന്നാ നീ വിളിച്ചോ, നീ അദ്ദേഹത്തിൻ്റെ അടുത്ത് പൊയ്ക്കോളൂ, ഞാൻ ഇവിടെ ഇരിക്കുകയേ ഉള്ളൂ എന്ന് ഈ ഭർത്താവ് പറയുകയും ചെയ്തു.
അങ്ങനെ ഒരു 10-12 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ അമ്മ വിചാരിക്കുന്നുണ്ട്, ഇനി അദ്ദേഹം വരില്ല, പ്രദക്ഷിണം വെച്ച് വരികയില്ല, അദ്ദേഹം പോയി കാണും, തനിക്ക് കാണാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പം അതാ വീണ്ടും പ്രദക്ഷിണം വെച്ചുകൊണ്ട് ആ മുരളീകൃഷ്ണ സ്വാമി ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അവിടെ നിൽപ്പുണ്ട്. ക്ഷേത്രമല്ലേ, ഒരുപാട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ അവസ്ഥ പറയണ്ടല്ലോ, അത്രയ്ക്ക് തിരക്കുള്ള ക്ഷേത്രമല്ല. അപ്പം അദ്ദേഹം പ്രദക്ഷിണം വെച്ച് ഇങ്ങനെ നടന്നു വരികയാണ്. ആ നടന്നു വരുമ്പോൾ അദ്ദേഹം ദൂരെ നിന്ന് നോക്കുന്നത് ഈ അമ്മയെയും മകനെയുമാണ്, ഇളയ മകനെയുമാണ്. അപ്പോൾ അമ്മ അദ്ദേഹം അടുത്ത് വരുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് സംസാരിക്കണം, വിളിക്കണം എന്ന രീതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ സ്വാമി ദൂരെ നിന്ന് ഇവരെ തന്നെ നോക്കി ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇവരെ തന്നെ നോക്കി വരുന്നത് കണ്ടുകൊണ്ട് ഭർത്താവും മൂത്ത മകനും കൂടി ഈ അമ്മയുടെയും ഇളയ മകൻ്റെ അടുത്തിലേക്ക് വരികയാണ്. അപ്പം ഈ മുരളീകൃഷ്ണസ്വാമി അടുത്ത് വന്നു ചിരിച്ചുകൊണ്ട് ആ അമ്മയുടെ ഇളയ മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, നിന്റെ അസുഖങ്ങളെല്ലാം മാറും കേട്ടോ, ഭഗവാന്റെ അനുഗ്രഹം നിനക്ക് നന്നായിട്ടുണ്ട്, നിന്റെ ഈ വയ്യാഴികയെല്ലാം എത്രയും പെട്ടെന്ന് മാറും എന്ന് ഈ മുരളീകൃഷ്ണസ്വാമി, ഇവരെ ഒന്നും അറിയില്ല, ആ സ്വാമി ഇങ്ങനെ പറയുകയാണ്, ആ കുഞ്ഞിൻ്റെ അടുക്ക പറയുകയാണ്. അതിനുശേഷം അദ്ദേഹം ആ അമ്മയെ നോക്കി പറയുന്നു, നിങ്ങൾ എന്തിനാണോ ഈ ക്ഷേത്രത്തിൽ വന്നത്, എന്താവശ്യം പറഞ്ഞാണോ ഗുരുവായൂരപ്പൻ്റെ അടുക്കൽ എത്തിയത്, അത് അതുപോലെ തന്നെ സംഭവിക്കും, എല്ലാ വയ്യാഴികയും മാറും എന്ന് ഈ സ്വാമി ഈ അമ്മയുടെ അടുക്കൽ നോക്കി പറയുകയാണ്. അവർക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. അവരെന്താഗ്രഹത്താലാണോ ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത്, അത് തങ്ങളെ അറിയാൻ മേലാത്ത ഒരു സ്വാമി ഇതാ ഇങ്ങനെ പറയുകയാണ്, എല്ലാ അസുഖങ്ങളും മാറും, എല്ലാ ബുദ്ധിമുട്ടുകളും മാറുമെന്ന് ഇങ്ങനെ പ്രവചിക്കുകയാണ്, അവരെ നോക്കി ഇങ്ങനെ പറയുകയാണ്. അവരുടെ കണ്ണിൽ നിന്ന് അവരെല്ലാവരും കരഞ്ഞുപോയി. ഈ ഒരു അവസ്ഥ വന്നു, ഈ ഇങ്ങനെ ഒരു ഇദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്യം വന്നപ്പോൾ അവർ കരഞ്ഞുപോയി. അങ്ങനെ ആ സ്വാമി വീണ്ടും പറയുകയാണ്, ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളൂ, ഇന്ന് സന്ധ്യാനേരത്ത് ദീപാരാധനയൊക്കെ കണ്ട് അതിനുശേഷം നട അടച്ചതിന് ശേഷം ഇവിടുന്ന് പോയാൽ മതി എന്ന് ആ അമ്മയോടും ഭർത്താവിനോടും മക്കളോടും ആ സ്വാമി അരുൾ ചെയ്തിട്ട് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. അപ്പൊ എന്തായാലും അവർ ഭജന ഇരിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പൊ ക്ഷേത്രം നട അടച്ചിട്ടൊക്കെ അവിടുന്ന് പോവുകയുള്ളൂ. അങ്ങനെ ദീപാരാധനയൊക്കെ കണ്ട് ക്ഷേത്ര നടയൊക്കെ അടച്ചതിന് ശേഷം ഭഗവാന്റെ ആ കൊടിമരച്ചുവട്ടിൽ നിന്നൊന്നുകൂടി ഭഗവാനെ വിളിച്ചു പ്രാർത്ഥിച്ചതിന് ശേഷം അവർ വീട്ടിലേക്ക് മടങ്ങി. അങ്ങനെ അവർ വീണ്ടും ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഒരു രണ്ടാഴ്ച സമയമുണ്ട് ഓപ്പറേഷനായിട്ട്. അപ്പോൾ ഓപ്പറേഷന് വീണ്ടും അതിനുശേഷം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ വീണ്ടും ഒന്ന് സ്കാൻ ചെയ്ത് നോക്കും. അപ്പോൾ ആ സ്കാൻ ചെയ്ത് നോക്കി അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നോക്കിയതിന് ശേഷം മാത്രമേ അവർ വീണ്ടും ഓപ്പറേഷനായിട്ട് തയ്യാറാകുകയുള്ളൂ. അങ്ങനെ അവർ വീണ്ടും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അപ്പം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഓപ്പറേഷന് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് അവർ വീണ്ടും സ്കാൻ ചെയ്തു. ആ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ അത്ഭുതപ്പെട്ടു പോയി. അതായത് 5 സെന്റിമീറ്റർ വലിപ്പമുള്ള 5 മുഴകൾ ആ യൂട്രസിനകത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ ആ ഡോക്ടർ അത്ഭുതത്തോടെ നോക്കിയാണ്. കാരണം ഇപ്പോൾ സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ആ യൂട്രസിൻ്റെ അകത്ത് 5 മുഴകളും കാണുന്നില്ല. ഇതെന്തൊരു അത്ഭുതമാണെന്ന് ഡോക്ടർ വിചാരിച്ചു. അപ്പോൾ ഡോക്ടർ എന്നിട്ട് ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയെങ്കിലും പോയി ഓപ്പറേറ്റ് ചെയ്തിരുന്നോ, ഇത് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നോ എന്ന് ഡോക്ടർ ചോദിക്കുകയാണ്. ആ അമ്മയുടെ കണ്ണിൽ നിന്ന്, ആ ഭർത്താവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് അടർന്നു വീഴുകയാണ്. ഭഗവാനോടുള്ള ഭക്തിയാൽ, അല്ലെ ഭഗവാന്റെ അനുഗ്രഹത്താൽ തങ്ങൾ രക്ഷപ്പെട്ടല്ലോ, താൻ എന്താണോ ആഗ്രഹിച്ചത്, ഓപ്പറേഷൻ കൂടാതെ എന്നെ രക്ഷിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ച അതേ കാര്യം ഭഗവാൻ സാധിച്ചു തന്നിരിക്കുന്നു എന്നതോർത്തപ്പോൾ ആ അമ്മയുടെയും ഭർത്താവിൻ്റെയും കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീർ ഒഴുകുകയാണ്, ഇങ്ങനെ ധാരധാരയായിട്ട് ഒഴുകുകയാണ്. ആ അമ്മ ഈ അനുഭവം പറയുമ്പോൾ അമ്മയുടെ കണ്ഠമിടറിയിട്ട് അമ്മ ഇങ്ങനെ കരയുകയാണ് ഇത് പറയുമ്പോൾ പോലും. അപ്പൊ അത്രയ്ക്ക് വിശ്വാസമാണ് ഭഗവാനോട്. അത്രയും വിശ്വാസത്തിൽ ഒരു വാക്ക് പറഞ്ഞു, എൻ്റെ ഈ വയ്യാഴിക ഓപ്പറേഷൻ കൂടാതെ ഭഗവാൻ മാറ്റിത്തരും, ഭഗവാന്റെ അടുക്ക പോയി ഭജനമിരിക്കണം എന്നും പറഞ്ഞ് ആ വിശ്വാസത്തിലാണ്, ആ ധൈര്യത്തോടെയാണ്, ആ ഉറച്ച വിശ്വാസത്തോടെയാണ് ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ വന്ന് ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് ഭജനമിരുന്നത്. ആ ആഗ്രഹം ഭഗവാൻ സാധിച്ചു കൊടുത്തു. അപ്പൊ നമുക്കൊരു വിശ്വാസം വേണം, ഭഗവാൻ നടത്തിത്തരും, ഭഗവാൻ ഇന്ന കാര്യം എനിക്ക് തരും, അത് ഉറപ്പാണ്, എൻ്റെ രക്ഷകനാണ് ഗുരുവായൂരപ്പൻ എന്ന് അടിയുറച്ച് വിശ്വസിച്ചിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭഗവാന് പിന്നെ സാധിച്ചു തരാതിരിക്കാൻ പറ്റുമോ? ആ അനുഭവം അമ്മയ്ക്ക് എന്നും മറക്കാനാവാത്തതാണ്. തന്നെ ഗുരുവായൂരപ്പൻ അത്രമേൽ രക്ഷിച്ചു സംരക്ഷിച്ചു എന്നതിൻ്റെ ഒരു തെളിവാണ് ആ അമ്മ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിലെ പ്രധാന കാര്യം എന്ന് പറയുന്നാൽ ഉറച്ച വിശ്വാസമാണ്. അതായത് അമ്മ ഓപ്പറേഷൻ വന്നപ്പോൾ എല്ലാം തകർന്നു എന്ന് ചിന്തിച്ചില്ല, തന്നെ രക്ഷിക്കും ഗുരുവായൂരപ്പൻ എന്ന വിശ്വാസത്തിൽ ഗുരുവായൂരിൽ പോയി ഭജനമിരുന്നപ്പോൾ ഭഗവാൻ അത് സാധിച്ചു കൊടുത്തു. അപ്പൊ ആ വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അതായത് ഭഗവാൻ നമ്മുടെ കൂടെ എന്തിനും ഏതിനും ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസമാണ്. ആ വിശ്വാസത്താൽ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും ജീവിതത്തിൽ ബുദ്ധിമുട്ടില്ലാതെ ജീവിക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തി തരും. അത് യാതൊരു സംശയം വേണ്ട. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.